Hello guys, T G steel ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വൺ എയ്റ്റി സെൻറ്റിമീറ്റർ ഹൈറ്റ് വരുന്ന ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ വിഡ്ത്ത് വരുന്ന രണ്ട് ഡോർ വിൻഡോയാണ്. ഇത് നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഫ്രണ്ടിലേക്ക് വെക്കാൻ പറ്റിയ, ഒരു കല്ലൊക്കെ കഴിഞ്ഞിട്ട് ഫ്രണ്ടിലേക്ക് വെക്കാൻ നല്ല ഹൈറ്റുള്ള വിൻഡോസാണ്. ടാറ്റ ജി ഐയുടെ പതിനാറ് ഗേജ് ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ ഫ്രെയിമും അതിൻ്റെ ഉള്ളിൽ സ്ക്വയർ ട്യൂബ്സുമാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന് സ്ക്വയർ ട്യൂബ്സിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്യൂബ് വെക്കാം, അല്ലെങ്കിൽ കമ്പിയും പട്ടയും വെക്കാം. നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഇതിനെ നമുക്ക് കസ്റ്റമൈസബിൾ ആയിട്ടുള്ള ഡിസൈൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതിപ്പോൾ ഫ്രെയിം മാത്രമാണ്, ഇതിന് പാളിയില്ല. പാളിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നിങ്ങളുടെ വുഡിൻ്റെ പാനലുകൾ നിങ്ങൾക്ക് ഇതിൽ ഫിക്സ് ചെയ്യാൻ പറ്റും. ഇതിനിപ്പോൾ ഫ്രെയിമിന് മാത്രം with eighty centimetre into hundred centimetre with square tube ഇതിന് പ്രൈസ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ്. നമ്മളിവിടെ മണ്ണാർക്കാടുള്ള ഷോറൂമിൽ ഇതിന് പ്രൈസ് വരുന്നത്. നിങ്ങൾക്കിവിടെ വന്നിട്ട് കാണാവുന്നതാണ്. നമ്മളടുത്ത് wide variety of steel doors, steel windows, petrified doors എല്ലാം അവൈലബിൾ ആണ്. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. കിച്ചൺ വിൻഡോസിൽ നമുക്ക് പല സൈസുകളിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് വരുന്നത് ടാറ്റ ജി ഐ ഷീറ്റ് പതിനാറ് ഗേജ് ഉണ്ടാക്കിയ ഫ്രെയിംസ് ആണ്. ഈ ഏറ്റവും ചെറുതെന്ന് പറഞ്ഞാൽ അറുപത് സെൻറ്റിമീറ്റർ ഹൈറ്റും നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ വിടുത്തുള്ള മൂന്ന് കള്ളി വരുന്ന കിച്ചൺ വിൻഡോ ആണ്. ഉള്ളിൽ വെച്ചിരിക്കുന്നത് സ്ക്വയർ പൈപ്പാണ്. ഇതിന് പ്രൈസ് എന്ന് പറഞ്ഞാൽ മൂവായിരത്തി നാനൂറ് രൂപയാണ്. പിന്നെ വേറൊരു സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അറുപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് തന്നെ ഇരുന്നൂറ് സെൻറ്റിമീറ്റർ ലെങ്ത് എന്ന് പറഞ്ഞാൽ നാല് പൊളിയായിരിക്കും. ഇതിന് പ്രൈസ് വരുന്നത് നാലായിരത്തി മുന്നൂറ് രൂപയാണ്. നൂറ് സെൻറ്റിമീറ്റർ ഹൈറ്റും ഇരുന്നൂറ് സെൻറ്റിമീറ്റർ ലെങ്ത്തുമുള്ള നാല് പാളി വരുന്ന കിച്ചൺ വിൻഡോ ആണിത്. ഈ ഫ്രെയിമിന് പ്രൈസ് വരുന്നത് വെറും ആറായിരത്തഞ്ഞൂറ് രൂപയാണ്. നിങ്ങൾക്ക് ഏത് സൈസിലുള്ള ജനലുകൾ വേണമെങ്കിലും കിച്ചൺ windows വേണമെങ്കിലും നമ്മൾക്ക് നിങ്ങളുടെ സൈസിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ സൈറ്റിൽ നമ്മൾ എത്തിച്ചിരുന്നതായിരിക്കും. ഇത് കിച്ചൺ windows ആണ്, പക്ഷേ വിത്ത് പാളിയാണ്. മൂന്ന് പാളി വരുന്ന ചെറിയ വിൻഡോക്ക് പ്രൈസ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നാല് പാളി വരുന്ന കിച്ചൺ വിൻഡോ ആണെന്ന് വിചാരിച്ചോളൂ, അതിൻ്റെ പ്രൈസ് വരുന്നത് ഏഴായിരത്തി ഒരുന്നൂറ് രൂപയാണ്. വലിയ കിച്ചൺ windows ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ വിത്ത് പാളി പതിനായിരത്തി ഒരുന്നൂറ് രൂപക്ക് ഇവിടെ ടി ജി സ്റ്റീൽ ടെക്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്.